സൂര്യനാണ് ഭൂമിയുടെ നിലനിൽപ്പിന് പ്രധാന കാരണമെന്ന് മിക്കവർക്കും അറിയാം. ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ വെളിച്ചത്തിന്റെ ഉറവിടം ആകാശത്ത് നിന്ന് അപ്രത്യക്ഷമായാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത്, സൂര്യൻ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന പ്രകൃതിയുടെ ഒരു സൃഷ്ടി അവസാനിച്ചാൽ പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കും? കഴിഞ്ഞ 4.5 ബില്യൺ വർഷങ്ങളായി സൂര്യൻ നമ്മുടെ ഭൂമിക്ക് പ്രകാശം നൽകുന്നുണ്ട്. എന്നാൽ വരും കാലത്ത് സൂര്യൻ കുറച്ചു നാളത്തേക്കില്ലാതായി ഭൂമി ഇരുട്ടിലാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ വർഷം ഒരാഴ്ചയോളം ഭൂമി അന്ധകാരത്തിൽ ആണ്ടുകിടക്കുമെന്ന പ്രവചനവുമായി സ്വയം ടൈം ട്രാവലർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇനോ അലറിക് രംഗത്തെത്തി. ഈ വർഷം നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഇനോ നടത്തിയ പ്രവചനങ്ങളിലാണ് ഇക്കാര്യമുള്ളത്. ഈ വർഷം അന്യഗ്രഹ ജീവിയുടെ അവശിഷ്ടം കണ്ടെത്തുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. 2671 നിന്നും മടങ്ങിയെത്തിയ ആളാണ് താനെന്നാണ് ഇനോ പറയുന്നത്. സമീപഭാവിയിൽ ഭൂമിയെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളാണെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ മനുഷ്യരാശിയെ തുടച്ചു നീക്കാൻ പാകത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ഭൂചലനം, വെള്ളപ്പൊക്കം, മഹാമാരി എന്നിവയാകും ഉണ്ടാകുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകവ്യാപകമായി ആശങ്കയ്ക്ക് കാരണമാകും. പല രാജ്യങ്ങളിലും രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കും. പല സർക്കാരും താഴെ വീഴുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. ഈ വർഷം മാനവരാശിയെ ഞെട്ടിക്കുന്ന 5 സംഭവങ്ങളാണ് നടക്കാനിരിക്കുന്നത് എന്നാണ് ഇനോ പ്രവചിക്കുന്നത്. തീയതി സഹിതം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അക്കമിട്ട് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നുമുണ്ട്. സെപ്റ്റംബർ 20-നാണ് ആദ്യ സംഭവം ഇനോ പ്രവചിച്ചിരിക്കുന്നത്. 20-ന് ഓസ്ട്രേലിയയിൽ 3 അടിയുള്ള 8 കാലി, 60 അടിയുള്ള ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ 70 തരം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തുമെന്നാണ് ഇനോ പറയുന്നത്. ഒക്ടോബർ 23-ന് സൂര്യന്റെ ഊർജത്തിൽ നിന്നും മരണം എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് ആളുകൾക്കറിയാൻ കഴിയുന്നതിനെക്കുറിച്ച് ഗവേഷകർ കണ്ടെത്തും. ഒക്ടോബർ 25-ന് മരിച്ചെന്ന് കരുതിയ പ്രശസ്ത സംഗീതജ്ഞൻ ജീവനോടെയുണ്ടെന്ന് ലോകമറിയും. അദ്ദേഹത്തിന്റെ മരണം വ്യാജമാണ്. ഈ സത്യം അന്നേ ദിവസം പുറത്തുവരും. നവംബർ 9 ഈ ദിവസം മുതൽ ഒരാഴ്ച സൂര്യൻ ഉദിക്കില്ല. ഈ ഒരാഴ്ച ഭൂമി മുഴുവൻ ഇരുട്ടിലായിരിക്കും. നവംബർ 12 അന്റാർട്ടിക്കയുടെ അടിയിൽ നിന്നും അന്യഗ്രഹ ജീവികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തും. വലിയ മഹാമാരി വഹിച്ചുകൊണ്ടാണ് ഈ അവശിഷ്ടം അന്റാർട്ടിക്കയ്ക്ക് അടിയിൽ കിടക്കുന്നത്. ഇത് കണ്ടെത്തുന്നതോടുകൂടി രോഗം ലോകമെമ്പാടും പടരുമെന്നും ഇനോ പ്രവചിക്കുന്നു. കൂടാതെ വരും കാലങ്ങളിൽ സൂര്യൻ അപ്രത്യക്ഷമാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സൗരയൂഥത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമായാൽ ഭൂമി മുഴുവൻ ഇരുട്ടിലാകും. ഭൂമിയുടെ നിലനിൽപ്പിന്റെ പ്രധാന ചാലകമാണ് സൂര്യൻ. അത്തരമൊരു സാഹചര്യത്തിൽ സൂര്യൻ ഇല്ലെങ്കിൽ ഭൂമിക്ക് പ്രപഞ്ചത്തിൽ നിലനിൽപ്പ് നഷ്ടപ്പെടും. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം 8 മിനിറ്റാണ് എടുക്കുന്നത്. പെട്ടെന്ന് സൂര്യപ്രകാശം അപ്രത്യക്ഷമായ ഭൂമിയിൽ എന്നേക്കുമായി ഇരുട്ട് വ്യാപിക്കും. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ സൂര്യന്റെ പ്രായം ഏകദേശം 9 ബില്യൺ വർഷമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് ഇനി സൂര്യനിൽ അവശേഷിക്കുന്നത് 5 ബില്യൺ വർഷങ്ങൾ മാത്രമാണ്. സൂര്യൻ അതിന്റെ ശരാശരി പ്രായത്തിന്റെ പകുതിയിലധികം എത്തിക്കഴിഞ്ഞു. നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് സൂര്യൻ അപ്രത്യക്ഷമാകുമ്പോൾ ഭൂമി പൂർണ്ണമായും ഇരുട്ടിലാകും. സൂര്യനാണ് നമ്മുടെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്. അതില്ലെങ്കിൽ നമ്മുടെ പ്രകൃതിദത്ത ഭക്ഷണ വിളകളെല്ലാം നശിക്കപ്പെടും. ഇതിനുശേഷം ഭൂമിയിൽ ഭക്ഷണ ത്തിനായുള്ള കൊള്ളയും വംശഹത്യയും ആരംഭിക്കും. ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിൽ സൂര്യൻ ഇല്ലാതായ ഉടൻ ഭൂമിയിലെ താപനില പെട്ടെന്ന് 20 ഡിഗ്രിയിലേക്ക് താഴ്ന്നു വരും. ചില സമയങ്ങളിൽ താപനില 100 ഡിഗ്രിയിൽ താഴെ പോകുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് അതിനെ അതിജീവിക്കാൻ കഴിയാതെ വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സൂക്ഷ്മജീവികൾക്കല്ലാതെ മറ്റാർക്കും ഭൂമിയിൽ ആ ഒരു സാഹചര്യം അതിജീവിക്കാൻ കഴിയില്ല.